പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 38-ാമത്തെ വാക്യം. നിങ്ങൾ യാചിക്കുന്നത് ഇന്നത് എന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിപ്പാനും ഞാൻ ഏൽക്കുന്ന സ്നാനം ഏൽപ്പാനും നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചതിന് കഴിയും എന്ന് അവർ പറഞ്ഞു. ഇന്ന് സഭ വാങ്ങിപ്പ് പെരുന്നാളിന് ശേഷം ഒന്നാമത്തെ ഞായറാഴ്ചയായി ആചരിക്കുകയാണ്. വിശുദ്ധ കുർബാന മധ്യയുള്ള സുവിശേഷ വേദഭാഗമായി വായിച്ചു കേട്ടത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 35 മുതൽ 45 വരെയുള്ള വേദഭാഗമാണ്. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിനായി വായിച്ച വാക്യം, യേശുവിൻ്റെ അടുത്ത് വന്ന് യാക്കോബും യോഹന്നാനും ഒരു യാചന നടത്തുകയാണ്. അതാകട്ടെ, യേശു മഹത്വം പ്രാപിച്ചു വരുമ്പോൾ ഒരാൾക്ക് ഇടത്തും മറ്റൊരാൾക്ക് വലത്തും സ്ഥാനം ലഭിക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായത്തിൽ സെബദിപുത്രന്മാരുടെ അമ്മയാണ് ഈ ആവശ്യം യേശുവിൻ്റെ സന്നിധിയിൽ ഉണർത്തിക്കുന്നത്. യേശു ആകട്ടെ തൻ്റെ ക്രൂശ് മരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന സാഹചര്യത്തിലാണ് മഹത്വ സിംഹാസനങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹം അവർ ആവശ്യപ്പെടുന്നത്. ഇവിടെ യേശു സൂചിപ്പിക്കുകയാണ്, ക്രിസ്തീയത മഹത്വത്തിനപ്പുറം സഹനത്തിൻ്റേതാണ്. സ്വയം ശൂന്യനാക്കി അപരനു വേണ്ടി തൻ്റെ ജീവിതം നൽകി യേശുവിനെ പിൻപറ്റി ജീവിക്കുന്നതാണ് ക്രിസ്തീയ വിശ്വാസം. ഈ തത്വം നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തേണ്ടതുണ്ട്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ അനുഭവിക്കേണ്ടി വരുന്ന സഹനങ്ങളെ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കുമോ? അവ യേശുവിൻ്റെ സഹനത്തോട് താതാത്മ്യപ്പെട്ടിട്ടുള്ള അവസ്ഥയാണെന്ന മനോഭാവം വളർത്തുവാനായിട്ട് ശ്രമിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? മഹത്വങ്ങൾക്കപ്പുറം സഹനത്തിൻ്റേതായ ഒരു ജീവിതം, അതിൽ ആനന്ദിക്കുന്ന ക്രൈസ്തവരായി നമ്മുടെ വിശ്വാസം അതിനനുസരിച്ച് ക്രമീകരിക്കുവാൻ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും ദൈവം എൻ്റെ കരുണയാണ്, ദൈവത്തോടൊപ്പം ഞാനായിരിക്കും, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഞാൻ അനുഗ്രഹങ്ങളെ പ്രാപിക്കും എന്നതായ ജീവിതം അതിന് തക്കതായ മനോഭാവത്തോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമോ? ദൈവം അനുഗ്രഹിക്കട്ടെ.